പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ +2 Revaluation നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ അതിൽ പങ്കെടുത്ത കുറച്ച് ടീച്ചേഴ്സിനെ കാണാനിടയായി. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. വിശേഷങ്ങളൊക്കെ അവർ പറഞ്ഞു. റീവാലുവേഷൻ പ്ലസ് ടുവിന് പൊതുവെ പരീക്ഷ എളുപ്പമായിരുന്നു. സയൻസ് വിഷയങ്ങളും മാത്സും ഒക്കെ. അതുകൊണ്ട് തന്നെ വാല്യുവേഷനും ലിബറൽ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റീവാലുവേഷനിലും വലിയ വേരിയേഷൻസ് വരാൻ വഴിയില്ല. സംശയങ്ങളൊന്നും വരുന്ന ചോദ്യങ്ങളല്ലായിരുന്നു. അപ്പോൾ റീവാലുവേഷൻ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ടീച്ചർ. രണ്ട് ടീച്ചേഴ്സ് നോക്കിയിട്ട് അതിന്റെ ആവറേജ് എടുത്താണ് പിന്നെ മാർക്ക് ഇടുന്നത്. ഒരു ടീച്ചർ നമ്മൾ നോക്കുന്നത് പോലും രഹസ്യ സ്വഭാവമാണ്. നമുക്ക് ഓരോ നിറത്തിലുള്ള സ്കോർ ഷീറ്റൊക്കെയാണ് തരുന്നത്. രാവിലെയുള്ള സെഷന് ഒരു നിറം, ഉച്ചയ്ക്ക് ശേഷമുള്ളതിന് മറ്റൊരു നിറം, അങ്ങനെയൊക്കെ തന്നിട്ട് രണ്ട് ടീച്ചേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ഇടുന്നതോ മറ്റോ അറിയുന്നില്ല. നമുക്ക് ആദ്യം ഇട്ട മാർക്ക് എത്രയെന്ന് അറിയാൻ കഴിയത്തില്ല. ആ വിധത്തിലുള്ള സംവിധാനമൊക്കെ ചെയ്താണ് നമ്മളെ പേപ്പർ ഏൽപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് കൂട്ടർ ഇടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല. പിന്നെ അത് അതിന്റെ ചീഫും അതിന്റെ അധികാരികളും വാങ്ങി അതിന്റെ ആവറേജ് എടുത്താണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. അതിന് വേരിയേഷൻ മൂന്നോ നാലോ അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ മാർക്കിന്റെ അവർ ഉദ്ദേശിച്ച മാർക്ക് വേരിയേഷൻസ് ഉണ്ടെങ്കിലാണ് വീണ്ടും അതിന് മറ്റൊരാൾ കൂടി നോക്കി തേർഡ് വാല്യുവേഷനിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഈ വിധത്തിൽ നല്ല സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് വാല്യുവേഷൻ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്ലസ് ടുവിന് വലിയ വേരിയേഷൻസ് വരുന്നത് കുറവെന്നാണ് ടീച്ചേഴ്സ് പറയുന്നത്. എന്നാൽ എ പ്ലസ് ആയി അല്ലെങ്കിൽ കൂടി ഉയർന്ന ഗ്രേഡിലൂടെ പോകുന്ന പേപ്പറുകളും ഉണ്ട് എന്നറിയുന്നുണ്ട്. ഏതിനും നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ മാർക്ക് ഉറപ്പായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുക. ഏതിനും പിന്നെ ഇംഗ്ലീഷ് വിഷയമാണ് അല്പം പ്രയാസമായിട്ട് വന്നിട്ടുള്ളതെന്നാണ് പ്ലസ് ടുവിന് അറിഞ്ഞത്. അതിന് റിവാലുവേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനും പോയ ടീച്ചേഴ്സിനെ കണ്ടിരുന്നു. വലിയ വേരിയേഷൻസ് ഒന്നും നോക്കിയ പേപ്പറിൽ വന്നിട്ടില്ല ആ ദിവസങ്ങൾ. പിന്നെയുള്ള ദിവസത്തത് അറിഞ്ഞിട്ടില്ല. അപ്പോഴേ എല്ലാവർക്കും അർഹതപ്പെട്ടുണ്ടെങ്കിൽ മാർക്കൊക്കെ മാറി വരട്ടെ എന്ന ആശംസയോടുകൂടി നല്ല വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നിങ്ങൾക്കെല്ലാം ഉയർന്ന തലത്തിലെത്താൻ കഴിയുന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. വീണ്ടും കാണാം. ബായ്.